whitehouseworld എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. ബാച്ചിലേഴ്സിനും പിന്നെ ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിന് നമ്മൾ ആദ്യം തന്നെ ഒരു പാന് സ്റ്റൗവിൽ വെക്കുക. അത് അവിടെ സിമ്മിലിട്ട് വെച്ചാൽ ചൂടാവുന്ന സമയത്ത് നമുക്ക് സവാള അരിഞ്ഞെടുക്കുക. മുക്കാൽ കിലോ ചിക്കന് മൂന്ന് സവാളയാണ് എടുത്തിരിക്കുന്നത്. അതരിഞ്ഞ് ചൂടായ പാനിലേക്ക് എണ്ണയൊഴിച്ച്, വെളിച്ചെണ്ണയാണ് നല്ലത്, എണ്ണയൊഴിച്ച് അതിലേക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കുക. ഇതിന് ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് സവാള നല്ലതുപോലെ ഒന്ന് മിക്സ് ആയതിന് ശേഷം ഇത് മൂടി വെക്കുക. മൂടി വെച്ചതിന് ശേഷം ഈ സമയത്ത് നമുക്ക് ഇതിലാവശ്യമായ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ കട്ട് ചെയ്ത് വെക്കുക. ഇത് വേറെ തന്നെ നമ്മൾ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്ത് വെക്കുമ്പോൾ സമയം പോകും. അപ്പോൾ ഇതാവുന്ന സമയത്ത് നമുക്ക് ഒട്ടും സമയം കളയാതെ അപ്പപ്പം ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് ഇത് ഉള്ളി ഒന്ന് വഴണ്ടതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചേർക്കുക. അതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് പിന്നെയും മൂടി വെക്കുക. ഈ സമയത്ത് നമുക്ക് തക്കാളി കട്ട് ചെയ്ത് വെക്കുക. മൂന്ന് തക്കാളിയാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അത് പിന്നെ കനം കുറച്ച് ഒന്ന് കട്ട് ചെയ്ത് വെക്കുക. പിന്നെ മല്ലിയില, കറിവേപ്പില ഇതും കട്ട് ചെയ്ത് വെക്കുക. സവാള ഒന്നുകൂടി വഴണ്ട് ഇഞ്ചിയും പച്ചമുളകിൻ്റെ വെളുത്തുള്ളിയുടെയൊക്കെ മണം ഒന്ന് മാറിയതിന് ശേഷം തക്കാളി ചേർത്ത് അത് വഴറ്റാൻ വെക്കുക. ഈ സമയം നമുക്ക് ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ഗരം മസാല, അല്പം മഞ്ഞൾപ്പൊടി എന്നിവയാണ് ഇതിന് ചേർക്കുന്നത്. മുമ്പ് ചിക്കൻ വേവിക്കുമ്പം ഒരു സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അര സ്പൂൺ കുരുമുളകും ചേർത്താണ് ചിക്കൻ വേവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മസാലയ്ക്ക് ആവശ്യമുള്ളത് മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രം ചേർത്താൽ മതി. എന്നിട്ട് അത് ഇതിലേക്ക് മിക്സ് ചെയ്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് ഒന്നുകൂടി ഒന്ന് മൂടി വെക്കുക. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനിൽ ഇത് ഇതിലേക്ക് ചേർക്കുക. പിന്നെ എത്രത്തോളം ഗ്രേവി വേണോ അതിനാവശ്യമായ വെള്ളം ചേർക്കുക. വെള്ളം ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മൾ മസാല വഴറ്റിയില്ലേ, അതിലേക്ക് അതിൻ്റെ പാത്രത്തിലേക്ക് വെള്ളമൊഴിച്ച് അതാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ചിക്കനിലേക്ക് ഈ മസാലയും എല്ലാം പിടിക്കുന്ന തരത്തിൽ ഒന്നുകൂടെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് വെച്ച് മൂടി വെച്ച് ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ നല്ല അടിപൊളി ചിക്കൻ കറി വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. നല്ല അടിപൊളി നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്.